Good morning. ഊർജം പോയോ? Good morning. ആ വരൂ. നമ്മൾ പണ്ടൊരു ഊർജം ഉണ്ടായിരുന്നു, നമ്മള് നമ്മുടെ ഹാളുകളൊക്കെ നടുക്കുന്ന ഒരു ഊർജം അല്ലേ? അല്ലേ? ഓക്കെ, ആ രീതിയിലൊന്ന് പറഞ്ഞു ഗുഡ് മോർണിംഗ്. നമുക്കൊന്ന് ക്ലാപ്പ് അടിച്ച് നോക്കിയാ എത്ര കാലമായല്ലേ, ഒരു ഒന്നര വർഷം നമ്മൾ ക്ലാപ്പടിച്ചു ചിരിച്ചിട്ട് എല്ലാവരുടെയും മുഖത്ത് ഇപ്പോ ഒരു സന്തോഷം തോന്നുന്നു. എന്തായാലും നമ്മളെങ്ങനെ എല്ലാവരും ഒന്നിക്കാൻ ജഗദീശൻ ഇടവരുത്തിയത് ആദ്യമായി ഞാൻ ജഗദീശനോട് നന്ദി പറയും. HIGHRICH രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഏഴാം തീയതി ലോക്ക് ചെയ്തപ്പോൾ എല്ലാവരും ശരിക്കും പാനിക്കായി. ഞാനും. ഇന്ത്യയിലെ പതിനാറ് ലക്ഷം പേർ, അതാണ് നമ്മുടെ mother I D. I D പറയുമ്പോൾ ഏകദേശം ഒന്നര കോടി ഐ ഡിക്ക് മുകളിലുണ്ട്. പക്ഷെ പതിനാറ് ലക്ഷം മദർ I D എന്ന് പറഞ്ഞാൽ പതിനാറ് ലക്ഷം മെമ്പറുള്ള ലോകത്തിലെ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയിലെ ഇത്ര ശക്തമായ കമ്മ്യൂണിറ്റിയുള്ള വേറൊരു കമ്പനി ഇല്ല. അത് ഓൺലി വൺ HIGHRICH മാത്രമാണ്. ഒന്നും തോന്നില്ല. ഈ ജൈത്രയാത്ര ശരിക്കും മറ്റു പല കമ്പനികൾക്കും ഭീഷണിയായി, മറ്റു പലരുടെയും ഉറക്കം കെടുത്തി. നമ്മുടെ online shopping, O T T platform എന്ന് വേണ്ട എല്ലാ മേഖലയിലും, സൂപ്പർ മാർക്കറ്റിംഗ് മേഖല എല്ലായിടത്തും കൈവച്ചപ്പോൾ അവർക്ക് തോന്നി ഇത് മുന്നോട്ട് പോയാൽ ഈ ഇന്ത്യ മഹാരാജ്യം ഒരേ ഒരു കമ്പനി ഉണ്ടാവുള്ളൂ, അത് HIGHRICH മാത്രമാണ്. അതിനു വേണ്ടിയാണ്, അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഒരു പറ്റം ആൾക്കാർ, ഒരു പറ്റമെന്ന് ഞാൻ പറഞ്ഞില്ല, ഒന്നിൽ തുടങ്ങി പിന്നെ അത് പലതായി അവരുടെ കൂട്ടായ്മ കൂടി ആലോചിച്ച് പതിനാറ് ലക്ഷം പേരുടെ ജീവിതം നിരാശയിലും ദുഃഖത്തിലും സങ്കടത്തിലും ഒക്കെ ആക്കി. പലരും ഇതിനിടയിൽ മനോവിഷമം കൊണ്ട് ശരിക്കും ടെൻഷനായി ഒക്കെ കാലയവനിയെ കൊണ്ട് മറഞ്ഞിട്ടുമുണ്ട്. എന്നിരുന്നാലും ഇതിന്റെ ആദ്യ മുഖം തൊട്ട് ഞാൻ, മാരി സാറൊക്കെ ഈ രംഗത്തുണ്ട്. ഈ കമ്പനിയെ തിരിച്ചു കൊണ്ടുവരുന്ന ആദ്യകാലങ്ങളിൽ അഹോരാത്രം പണിയെടുത്തവരാണ് ഞങ്ങൾ. അന്നൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്ത പലരും പണ്ട് പറയില്ലേ, പുര വി കത്തുമ്പോ വാഴ വിട്ടു, ആ പണി ചെയ്തു. അതാണ് പറ്റിപ്പോയത്. പ്രതാപൻ സാറും ഞാനുമായിട്ട് എത്രയോ പ്രാവശ്യം ഡിസ്കസ് ചെയ്തു ഈ കമ്പനി തിരിച്ചു കൊണ്ടുവന്ന കാര്യങ്ങളെ കുറിച്ച്. അദ്ദേഹം ജയിലിൽ പോകുന്നതിന് മുമ്പ് ആ വീടിൽ എത്രയോ പ്രാവശ്യം കയറി ഇറങ്ങി കയറി ഇറങ്ങി. സീനാ മേഡവുമായിട്ട് എത്രയോ പ്രാവശ്യം ഞങ്ങൾ യാത്ര നടത്തി. അന്നൂടെ പറയുന്നില്ല എന്ന് പറയാനുള്ള സമയമില്ല. ഈ കമ്പനി കൊണ്ടുവരാൻ ഞാൻ അത് പറയാൻ കാരണം, പല കമ്പനികളും ഇവിടെ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പല കമ്പനി തുടങ്ങുകയും നിർത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ HIGHRICH എന്ന കമ്പനി തുടങ്ങി എല്ലാവരും ഓർത്തു ഇതിന്റെ എം ഡി മിസ്റ്റർ പ്രതാപ സാറും സിഇഒ സീനാ മേഡം ഒക്കെ കൂടിയാണ് ഇതിനെ നിർത്തലാക്കി തട്ടിച്ചു പോയത്, അല്ലേ? അങ്ങനെയാണ് പറഞ്ഞത്. ഏത് ചാനൽ ഓപ്പൺ ചെയ്താലും എവര് പറഞ്ഞാലും മണിച്ചെയിൻ തട്ടിപ്പ്, മണിച്ചെയിൻ തട്ടിപ്പ്. പ്രധാന മൂവായിരം കോടി കൊണ്ടുപോയി വിദേശത്തേക്ക് കടത്തി, സീന തട്ടിപ്പ്, അല്ലേ? നമ്മളെല്ലാം തട്ടിപ്പുകാരായി. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, മറ്റേതൊരു കമ്പനിയേക്കാൾ ഈ കമ്പനിയുടെ സിഇഒയും ഈ കമ്പനിയുടെ എം ഡിയും ഒക്കെ ഈ കമ്പനി തിരിച്ചു കൊണ്ടുവരാൻ പെട്ട പെടാപ്പാട് നിസ്സാരമല്ല. എന്തറിയോ, അവര് പറഞ്ഞു, സാറേ എൻ്റെ ഹസ്ബൻഡ് ജയിലിലാണ്, എനിക്ക് മൂന്ന് മക്കളുണ്ട്, അവർക്കൊരു ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാൻ എൻ്റെ പൈസയില്ല സാർ, കൂടെ നിൽക്കുന്നവരൊക്കെ ചതിക്കുക, ഞാൻ എന്ത് ചെയ്യും സാർ? മനസ്സിലായോ? ഒരു പെൺ ഒരു പെണ്ണ് നിരാ അല്ല ആരും ആശ്രയമില്ലാതെ കരയുന്നു, കൂടെ നിൽക്കുന്നവനൊക്കെ ചതിക്കുന്നു, പിരിവെടുത്ത് പൈസ കൊടുത്തു, ആ കൊടുത്ത് ഞാനും കൊണ്ട് കൊടുത്തു. അവനൊക്കെ വലിയ വില്ലകളിലൊക്കെ താമസിക്കുമ്പോ ഇവരെ പത്തിന്റെ പൈസയില്ല. ആ കൊച്ചു ഒരു ദിവസം ഞങ്ങൾ നിൽക്കുമ്പോഴേ കോഴിക്കറി വേണമെന്ന് പറഞ്ഞത് അവര് പൈസയില്ല. മനസ്സിലായോ? അങ്ങനെ ഒരു സിഇഒ നമ്മുടെ, അങ്ങനെ ഒരു എം ഡി ആണ്. പ്രതാപ സാറിനെ കാണാൻ ഞാൻ നാല് പ്രാവശ്യം ജയിലിൽ പോയി. അദ്ദേഹം പറഞ്ഞു, സാർ ഞാൻ പുറത്തു വരും, നമ്മുടെ ഒരാളുടെയും പൈസ നഷ്ടപ്പെടില്ല, നിങ്ങളുടെ പൈസയെല്ലാം സുരക്ഷിതമാണ് സാർ, അവരോട് പറയണം. സാറൊക്കെ ധൈര്യമായ മീറ്റിംഗ് നടത്തും സാറേ, ഞാൻ പുറത്തു വരും. പുറത്തു വന്നാൽ ഇനി ഒരു അതിശക്തമായ കമ്പനി ആയിരിക്കും നമ്മൾ രൂപകൽപ്പന ചെയ്യുന്നത്. അതിനുള്ള എല്ലാ പ്ലാനും ഞാൻ ജയിലിൽ കിടന്ന് തന്നെ റെഡിയാക്കി. മനസ്സിലായോ? അതെല്ലാം ഉണ്ട്. പക്ഷേ ഈ ഒരു ആശയം, ഇങ്ങനെ ഒരു സൊസൈറ്റി ഞാൻ ആദ്യമായി എറണാകുളത്ത് വെച്ച് പറയുന്നതാണ്. പക്ഷെ അന്ന് അതാരും ചെവിക്കൊണ്ടില്ല. പക്ഷെ എന്തായാലും നമ്മുടെ ബഹുമാന്യനായ ബാരി സാറ് അതിനൊരു മുൻകൈ എടുത്തു. അദ്ദേഹത്തിനെ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അറിയോ, ഈ ശബ്ദം ഇവിടെ ഒതുങ്ങാനുള്ളതല്ല. ഇതങ്ങ് അസംബ്ലിയിൽ, അങ്ങ് പാർലമെന്റിൽ, ഹൈക്കോടതിയുടെ അകത്തളങ്ങളിൽ, സുപ്രീം കോടതിയുടെ അകത്തളങ്ങളിൽ ഈ ശബ്ദം മുഴങ്ങും. അതിനൊരു ചാനൽ സപ്പോർട്ടായ ഒരു സാറും നമുക്കൂടുണ്ട്. ഒരു നല്ല ക്ലാപ്പ് കൊടുത്തേ. ആരൊക്കെ എതിരിട്ടിട്ടും എത്ര ചാനലുകാർ നമ്മൾ മണിച്ചെയിൻ തട്ടിപ്പാണ് വെട്ടിപ്പാണ് പറയുമ്പോൾ അദ്ദേഹം തന്റെ ഇടത്തോടു കൂടി നിന്ന് പറഞ്ഞു, ഹൈറിച്ചൊരിക്കലും മണിച്ചേനല്ല, ഹൈറിച്ചൊരിക്കലും തട്ടിപ്പല്ല, ഹൈറിച്ച് പതിനാറ് ലക്ഷമല്ല, ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആശയും ആവേശവുമായി മാറാൻ പോകുന്ന കമ്പനിയാണെന്ന് ചങ്കുറ്റത്തോടെ പറഞ്ഞൊരു വ്യക്തിത്വമാണ് ഈ സാർ. മനസ്സിലായല്ലോ? അതല്ലേ സപ്പോർട്ട്. ഇതിന്റെ അധ്യക്ഷനായിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഇന്ന് ഹൈറിച്ചിന് വേണ്ടിയും ഹൈറിച്ച് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമല്ല, പ്രതാപ സാറിന്റെ പുറ ജാമ്യം എടുക്കാനൊക്കെ ചങ്കുറ്റത്തോടെ നിന്ന വ്യക്തി, അങ്ങനെ ഒരാൾ പോലും നിൽക്കുക അത്ര ചങ്കുറ്റമായിട്ട് നിന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ വിനീഷ് കുമാർ സാർ, നമ്മുടെ സ്റ്റേറ്റ് സെക്രട്ടറി. അദ്ദേഹത്തെ ഞാൻ വിനീതമായി സ്വാഗതം ചെയ്യും. ഉദ്ഘാടനം നമ്മുടെ അബ്ദുൽ ബാരി സാറാണ്. അദ്ദേഹത്തെ കുറിച്ച് ഇനി ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. സ്റ്റേറ്റ് പ്രസിഡന്റ് മിസ്റ്റർ ബാരി സാറിന് നിങ്ങളുടെ എല്ലാ സ്നേഹത്തിന്റെ ഭാഷ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കാൻ വേണ്ടി നമ്മുടെ സൂരജ് സാറാണ്. സൂരജ് അർമു, അദ്ദേഹം ആ പുറയിലാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ ഫോമെല്ലാം ഫില്ല് ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. അദ്ദേഹം ആദ്യം തൊട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ ന്യൂട്ടൺ ലോകത്താണ് ഞാൻ പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് ഉണ്ട്, പക്ഷെ ഈ മുഖമൊന്നും നമുക്ക് വലിയ പറ്റില്ല. പക്ഷെ അന്ന് തൊട്ട് ഒരു ആദ്യം തൊട്ട് തന്നെ ജൈത്രയാത്ര തുടങ്ങിയതാണ് ഈ കമ്പനി കൊണ്ടുവരാൻ വേണ്ടി. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് സുനിൽ സാറാണ്, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ. ആ അതുകൂടെ ആ സാർ, ഓക്കെ ഓക്കെ. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യും. ഇനി ഈ ഞായറാഴ്ച ഒരുപാട് കർമ്മ പരിപാടികളൊക്കെ നിങ്ങളുടെ വീടുകളിലും നിങ്ങളുടെ യാത്രയൊക്കെ ചെയ്യേണ്ടവരായിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ആ തിരക്കുകളെല്ലാം മാറ്റിവെച്ചു വളരെ ദൂരത്തു നിന്നെത്തിയ ഒരുപാട് പേര്, കട്ടപ്പന അതിനകത്ത് വന്നവരുണ്ട്, പേരെടുത്ത് പറയുന്നില്ല. ഇവിടെ നിന്ന് വാഴക്കുളം, അങ്ങനെ മൂവാറ്റുപുഴ, കടയ്ക്കൽ, ആ അവിടെ നിന്നൊക്കെ വന്ന ആൾക്കാരുണ്ട്. എന്തായാലും നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ കൺവെൻഷനിലേക്ക് സ്നേഹത്തോടെ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തു.
കാരണം ഇന്ന് എവിടെയെങ്കിലും ഞങ്ങൾക്ക് ഇരിക്കാനൊരു സ്ഥാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സൊസൈറ്റിയിലൂടെയാണ്. ഏത് സ്ഥലത്ത് കയറി ചെന്നും അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു സൊസൈറ്റി നമുക്കുണ്ട്. ഈ ഞങ്ങളുടെ പേരിൽ നെഗറ്റീവ് ഗ്രൂപ്പുകാർ കേസ് കൊടുത്തു. ഇത് പാൽ സൊസൈറ്റിയാണ്, തട്ടിപ്പ് സൊസൈറ്റിയാണ്, പണം പിരിക്കാനുള്ള അടുത്തടവാണ്, കമ്പനിയുടെ വേറൊരു ടീമാണ്. അങ്ങനെ എന്നെ വിളിച്ചു, ഞാൻ സെക്രട്ടറിയാണ്, എന്നെ വിളിച്ചു, പ്രസിഡന്റിനെ വിളിച്ചു. തൃശ്ശൂർ തൃശ്ശൂർ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിൽ ഒന്നര മണിക്കൂർ നേരം ഞങ്ങള് വളഞ്ഞു തിരിഞ്ഞൊക്കെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. അവസാനം ബായി സാർ ഞങ്ങളോട് ഇതിന്റെ കമ്പനിയുടെ പ്ലാനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മൊഴി വളരെ ലളിതമായിട്ട് ഇതെങ്ങനെയാണ് വരുമാനം കൊടുക്കുന്നത് കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് അത്ഭുതമായി, ഇതുപോലെ കമ്പനിനെയാണോ പൂട്ടിക്കാൻ നോക്കുന്നത്. പിറ്റേ ദിവസം ഇരിങ്ങാലക്കുട ഡി വൈ എസ് പി ഓഫീസിലേക്ക് വിളിപ്പിച്ചു. അവിടെ നമ്മൾ ഇതെല്ലാം വിശദീകരിച്ചു കൊടുത്തു. അപ്പോ ഏതൊക്കെ രീതിയിൽ നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഒന്നും ഒരു വ്യക്തിയൊന്നല്ല. പിന്നെ അഭിമാനത്തോടെ പറയട്ടെ, നമ്മുടെ ഈ കമ്പനി കൂട്ടാനായിട്ട് കമ്പനിയില് ഇതുവരെ I D അടിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു മറ്റേ വത്സൻ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ഈ കമ്പനിക്ക് ആദ്യമായി കേസ് കൊടുത്തത്. അദ്ദേഹത്തിന്റെ സ്വന്തം പോലീസ് പരിധിയായിട്ടുള്ള വടകരയിൽ അദ്ദേഹത്തിനെതിരെ നമ്മൾ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ ട്വന്റി ഫോർ ചാനലില് നമുക്കെതിരെ ഒരു news വന്നു, അവർക്കെതിരെയും നമ്മളൊരു പരാതി കൊടുത്തു. ഇനി നമ്മൾ പിന്നോട്ടില്ല, നമ്മൾ ഏതൊക്കെ വില പോകാനും നമ്മൾ തയ്യാറാണ്. കാരണം നമ്മളെ ആരും പറ്റിച്ചിട്ടില്ല. കാരണം മുഖ്യമന്ത്രി പറയുന്നുണ്ട്, മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ട ആവശ്യമുണ്ട്, അല്ലെ?
നമ്മളോട് പല ആളുകളും ചോദിച്ചു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രസ് മീറ്റ് വിളിക്കൂ, അവരോട് നിങ്ങൾ മറുപടി പറയൂ എന്ന് പറഞ്ഞ് നമ്മൾ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മലപ്പുറത്ത് നമ്മൾ വിളിച്ച പ്രസ് മീറ്റിലെ ഒരൊറ്റ പോയിന്റ് പോലും ഒരു പത്രത്തിലോ ചാനലിലോ വന്നിട്ടില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് ആണത്തമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാർത്താ സമ്മേളനം പുറത്തേക്ക് വിടൂ. അതെന്തുകൊണ്ട് നിങ്ങൾക്ക് പുറത്തുവിടാൻ പറ്റുന്നില്ല? ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനത്തതായിരുന്നു. ഈ കമ്പനിയെ വെറുതെ പൂട്ടിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടും ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കമ്പനി പൂട്ടിക്കിടക്കുന്നത്. നമുക്കറിയാം, യൂട്യൂബിൽ ഇരുന്നിട്ട് പല ആളുകളും നാളെ ജഡ്ജി പറയാൻ പോകുന്ന കാര്യം ഇന്നതാണ് എന്ന് തലേ ദിവസം യൂട്യൂബിൽ ഇരുന്ന് പറയും. അതുപോലെ തന്നെ ജഡ്ജിയും കോടതിയല്ല തീരുമാനിക്കുക, ഞാനാണ് തീരുമാനിക്കുക എന്ന് യൂട്യൂബിൽ ഇരുന്ന് പറയുന്നു. ഒരു ദിവസം ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് അനുകൂലമായ ഒരു നിലപാട് വന്നപ്പോ അപ്പൊ യൂട്യൂബിൽ ഇരുന്ന് പറയാണ്, അതൊക്കെ ഇന്ന് രാത്രിയോടുകൂടി മാറി മറിയും. ആരാണ് ഇവരൊക്കെ? നമ്മളുടെ ഭരണത്തിന്റെ മുകളിൽ, നമ്മളുടെ ഉദ്യോഗസ്ഥന്മാരുടെ മുകളിൽ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശക്തികൾ ആരാണ്? ഇവരെ നമുക്ക് കണ്ടെത്തണ്ടേ? ഇവരുടെ ഇടയിൽ നമുക്ക് ജീവിക്കണ്ടേ? നമ്മളുടെ മക്കൾക്ക് ജീവിക്കണ്ടേ? നമ്മളുടെ നാടിന്റെ പോക്ക് ഇങ്ങനെ പല ആളുകളുടെയും യൂട്യൂബിലിരുന്ന്, അതും വിദേശ രാജ്യത്തിരുന്ന് ഏതൊക്കെയോ നമ്പറുകളിൽ ഏതൊക്കെയോ പേരുകളിൽ ഇവിടെ ഒരു കമ്പനിയെ പൂട്ടാൻ ഒരു കര കരാറെടുത്തതുപോലെ ഒന്നര വർഷമായി അവർ ഊണുമില്ല ഉറക്കമില്ലാതെ ഈ വാട്സപ്പിൽ പെറ്റുകിടക്കുന്നത്.
അവരതിന് മറുപടി മറുപടി ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിൽ, ഈ സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിൽ മാത്രമാണ് ഞങ്ങൾ ഈ കമ്പനിക്കെതിരെ നിൽക്കുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് മറ്റു ദുരുദ്ദേശങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിലാണ് അവര് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഊണും ഉറക്കവും ഒഴിച്ച് ഈ കമ്പനിക്കെതിരെ നിൽക്കുന്നതെങ്കിൽ എത്രയോ കമ്പനികൾ നമ്മളുടെ മുന്നിൽ ആളുകളെ പറ്റിച്ചു പോയില്ലേ? എത്ര ആളുകളുടെ പണം പല രീതിയിൽ നഷ്ടപ്പെട്ടില്ലേ? അവിടെ ഒന്നും എന്താ ഇത് വാട്സപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കാത്തത്? അവിടെ ഒന്നും എന്താ ഇവർക്ക് സാമൂഹിക പ്രതിബദ്ധത കാണിക്കാത്തത്? അങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയായിരുന്നെങ്കിൽ ഇത്തരം എല്ലാ മേഖലകളിലും ഇവരുടെ സാന്നിധ്യം, ഇവർക്കൊരു സംഘടന, ഇവർക്ക് അതിനൊരു പേര്, ഇതൊക്കെ ഉണ്ടാവില്ലേ? വിദേശത്ത് നിന്ന് വേറെ ചില നമ്പറിലാണോ സാമൂഹിക പ്രതിബദ്ധത കാണിക്കല്? ഇനി അതും പോട്ടെ, അങ്ങനെ ഒരു സാമൂഹിക പ്രതിബദ്ധത കാണിച്ചു എന്ന് തന്നെ വെക്കുക. ഇവിടെ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എന്ന് പറയുന്നത് നമ്മൾ ഹൈറിച്ച് അല്ല, നമ്മളെ സൊസൈറ്റി, നമ്മളുടെ കമ്മ്യൂണിറ്റിയെ റിവൈവ് ചെയ്യാനാണ്. നമ്മളിലുള്ള ഒരുപാട് പാവപ്പെട്ടവർ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്നു. നിത്യോപയോഗ വസ്തുക്കൾ വാങ്ങി അത് മറ്റുള്ളവർക്ക് വിൽപ്പന നടത്തുന്നതിലൂടെ ഒരു ചെറിയ വരുമാനം പ്രതീക്ഷിച്ച് ഈ കമ്പനിയിലേക്ക് കയറി വന്ന ഓരോ ആളുകളും ഒരു ചെറിയ വരുമാനത്തിന് വേണ്ടി ഒരു കമ്മലോ ഒരു വളയോ അല്ലെങ്കിൽ ഒരു അൻപതിനായിരം ഒരു ലക്ഷമോ ലോൺ എടുത്തിട്ടോ കടമായിട്ടൊക്കെ പതിനാറ് ലക്ഷം മദർ I ഡിയിലും വരുമാനം വാങ്ങിക്കൊണ്ടിരിക്കുന്നവർ ആറ് മാസം കൂടുമ്പോ ഒരു അഞ്ഞൂറ് രൂപ പ്ലാറ്റ്ഫോം ചാർജ് അടക്കണം. കാരണം ആ പ്ലാറ്റ്ഫോം വഴിയാണ് നമ്മൾ ഈ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വരുമാനം വാങ്ങുകയല്ലേ ചെയ്യേണ്ടത്. അപ്പോ പതിനാറ് ലക്ഷം ഇൻറ്റു അഞ്ഞൂറ് എത്രയാണ്? എൺപത് കോടി. വേറെ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഏ ഇന്നലെ വേറെ ഒരിടത്തുനിന്ന് കൂട്ടിയപ്പോ വന്ന ഉത്തരം എത്രയാണ്? എട്ട് കോടി എൺപത് കോടി എണ്ണൂറ് കോടി എട്ടായിരം കോടി. ഇത്രയും ആളുകൾ പറഞ്ഞു ഇന്നലെ. ഇന്നിപ്പോ എൺപത് കോടി ഉറപ്പിച്ച് അല്ലെ? അയിമ നിർത്താം. ഏ തെറ്റല്ലല്ലോ? തെറ്റാ? സാറിന് എത്ര കിട്ടി? ആ പതിനാറ് ലക്ഷം ഇൻറ്റു അഞ്ഞൂറ്. അതാണ് ഇവിടെ ഒരു രൂപ പോലും ലാഭമില്ലാതെ മണി ചെയിൻ നടത്തുന്ന കമ്പനീന്റെ ഒരേ ഒരു ലാഭം കണക്കൂട്ടിയിട്ട് തീരുമാനമാക്കാൻ പറ്റിയിട്ടില്ല. ഈ കമ്പനി തന്നെ മണി ചെയിൻ ആക്കുന്നത് ചെറിയ ഒരു ലാഭം. ഈ അഞ്ഞൂറ് രൂപ ആറ് മാസം കൂടുമ്പോ കിട്ടുമ്പോ ഈ കമ്പനിക്ക് അഞ്ഞൂറ് രൂപ ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കേണ്ടതുണ്ടോ? ഇല്ല. ഈ അഞ്ഞൂറ് രൂപക്ക് പകരം ആർക്കെങ്കിലും പ്രോഫിറ്റ് കൊടുക്കേണ്ടതുണ്ടോ? അത് കമ്പനീന്റെ സ്വന്തം അസറ്റിന്റെ വാല്യൂ. ആറ് മാസം കൂടുമ്പോ ഇപ്പോൾ കോടി തീരുമാനമായിട്ടില്ല, ഞാൻ അത് കണക്കൂട്ടുന്നില്ല. ഏ എൺപത് ഞങ്ങളെ തീരുമാനിച്ച എൺപതോ എണ്ണൂറാണോ എന്ന് സംസാരിക്കാനേ. എണ്ണൂറാണ് മാഡം, എൺപത്. ഇത് ഇതാണ് പറഞ്ഞത്. ഇങ്ങനെ ചർച്ച ചെയ്യണം. ഇങ്ങനെ ഒരു കമ്പനി ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്ന് കണക്കൂട്ടാം. ഈ കമ്പനി മുന്നോട്ട് വന്നാൽ നമ്മളെല്ലാവരുടെയും പണം തിരിച്ചു തരാൻ പറ്റുമെന്ന കോൺഫിഡൻസ് ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഇത് തിരിച്ചു വരണം എന്ന് പറയുന്നത്. അല്ലാതെ അവിടെയുള്ള കുറച്ച് പൈസ എടുത്തുകൊണ്ട് വാങ്ങിയിട്ട് ബാക്കി കിട്ടിയാൽ മതിയോ? പോരാ. അപ്പൊ അത് തിരിച്ചു വാങ്ങുന്നത് വരെ എല്ലാവരും നമ്മളെ കൂടെ നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം. നമുക്ക് ഒരുമിച്ച് നമ്മളുടെ ശക്തി കാണിക്കണം. ചിലപ്പോ നല്ല രീതിയിൽ നമ്മൾ കുറച്ചു കാലം മുന്നോട്ട് പോകും. പിന്നെ പറ്റണില്ലെങ്കിൽ ചിലപ്പോ കുട്ടികളെ മക്കളെയൊക്കെ ആയിട്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ പോയി ഇരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഇരിക്കേണ്ടി വന്നാൽ പോലും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും, ഉണ്ടാവില്ലേ? പിന്നെ പതിനാറ് ലക്ഷം മെമ്പർമാർ എന്ന് പറയുന്നത് നമ്മളാണ് വിടുക. നമ്മൾക്കൊരു പരസ്പര സഹായം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ടത്. അതിന് നമ്മൾ പതിനാല് ജില്ലയിലും ആ ജില്ലയിൽ നിന്ന് പിന്നീട് വരുന്ന അംഗങ്ങളൊക്കെ ആയിട്ട് ഒരു പതിനായിരം മെമ്പർ ഈ സൊസൈറ്റിക്ക് ഉണ്ടെന്ന് വെക്കുക. ഈ പതിനായിരം മെമ്പറും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനും സഹകരിക്കാനും മനസ്സുള്ളവരാവില്ലേ? ആ രീതിയിൽ തന്നെയല്ല നിങ്ങളൊക്കെ കടന്നു വരുന്നത് ആണ്. അപ്പോ നമ്മളെ കൂട്ടത്തിൽ പല ആൾക്കാരും ബാങ്കിലും മറ്റും വിഷയങ്ങളിലാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ബാങ്ക് നടപടികൾ നേരിട്ട് അവന്റെ കെട്ടും പായും തലക്കണിയൊക്കെ എടുത്ത് പുറത്തേക്ക് മക്കളേറ്റ് ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഒരാൾക്ക് വന്നാൽ ഈ പതിനായിരം ആളുകൾ കൂടി ഒരു പത്ത് രൂപ, വെറും പത്ത് രൂപ കൊടുത്താൽ ഒരു ലക്ഷം രൂപക്ക് ഒരു പണിയില്ല. ആ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് അദ്ദേഹത്തോട് അകത്തേക്ക് തന്നെ കയറിയിരിക്ക് എന്ന് പറയാൻ നമ്മളെ കൂട്ടായ്മക്ക് പറ്റണം. അങ്ങനെ നിങ്ങൾ തയ്യാറാണോ? ഒരിക്കലും ഒരാൾ പോലും സൊസൈറ്റിക്ക് പൈസ തരണ്ട. സൊസൈറ്റിയിലേക്ക് അത്തരം പൈസ വാങ്ങാൻ പറ്റില്ല. നിങ്ങൾക്ക് ആർക്കാണോ ഇത്തരം ഒരു പ്രയാസം വരുന്നത്, ആ പ്രയാസം ജെനുവിൻ പ്രയാസമാണോ എന്ന് അതാത് കമ്മിറ്റികളെ പോയി അന്വേഷിച്ച് ഉറപ്പുവരുത്തിയാൽ ആ വിഷയം നിങ്ങളിലേക്ക് അറിയിച്ചാൽ ഒരു പത്ത് രൂപ ആ വ്യക്തിക്ക് കൊടുക്കാൻ നിങ്ങളെ കയ്യിൽ ഒരിക്കലും മടിച്ചു പോകരുത്. തിരിച്ച് നമുക്കൊരു ഗതികേട് വരുമ്പോ ഒരു പത്ത് രൂപ നമുക്കും വരും. പക്ഷെ അത് വരാതിരിക്കാൻ നമുക്കൊക്കെ സർവേശ്വരനോട് പ്രാർത്ഥിക്കാം.
പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗവൺമെന്റ് എംപ്ലോയീസാണ്. പുള്ളിക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല, പക്ഷെ പുറകെ നമുക്കെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ലീഡർമാരെ നോക്കരുത്. അപ്പൊ ഈ പറഞ്ഞ സൊസൈറ്റി എന്താണ്, സൊസൈറ്റി രൂപീകരണം എന്താണ്, എന്തുകൊണ്ടാണ് സൊസൈറ്റി ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇത്ര നാളെ ഞങ്ങൾ എന്തൊക്കെ ചെയ്തു, അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും വാഗ്ദാനങ്ങൾ തരാനോ ഒന്നും അല്ലെങ്കിൽ പൈസ മേടിച്ചു തരാൻ ഉണ്ടാക്കിയ സൊസൈറ്റിയല്ല. നമ്മുടെ ശക്തി HIGHRICH എന്ന് പറയുന്ന ശക്തി തെളിയിക്കാനുള്ള സൊസൈറ്റിയാണ്. അത് നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് ഞാൻ ഈ ഒരു ബൈക്കിൽ വേണ്ടി എല്ലാവരും പറയുന്നത്. കാരണം ഈ ബൈക്കാനുള്ള റീസൺസ് നിങ്ങളുടെ തന്നെയുണ്ട്. നമ്മൾ ഞാൻ ഗ്രൂപ്പുകളിൽ എപ്പോഴും പറയും, എല്ലാ ഗ്രൂപ്പിലും പറയും ഫോം ഫില്ലപ്പ് ചെയ്യണം എന്നൊക്കെ പറയും. ഇപ്പോഴും ഫോം ഫില്ലപ്പ് ചെയ്തിട്ടില്ല, ഇവിടെ വന്നിട്ട് ഫില്ലപ്പ് ചെയ്യണം.
പക്ഷെ ഈ ഒരു കമ്പനി നല്ലൊരു കമ്പനിയാണ് എന്ന് എനിക്ക് കറക്റ്റ് അറിയാം. അതായത് ഇതിന് ഞാൻ പറഞ്ഞു, ഞാൻ ഇതിലേക്ക് വരാനുള്ള കാരണം വെച്ചാൽ ഇതിലെ എച്ച് ആർ ഒ ടി പ്രൊജക്ടിന്റെ ഒരു അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. എല്ലാവർക്കും അറിയാം, മായയുടെ ഒരു പരിപാടി നമ്മൾ ഷൂട്ട് ചെയ്ത എല്ലാവർക്കും അറിയാം. ഹൈറിച്ച് ഏറ്റെടുത്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്താൽ അറിയാം. അത് ഷൂട്ട് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യേണ്ട ഡേറ്റും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അറിയാം അല്ലെങ്കിൽ അറിയാം സാറേ. അതായത് ഇത്രയും നാളും ഈ ഒരു പരിപാടി എടുത്തിരുന്നത് ഏഷ്യാനെറ്റും മനോരമ പോലെ വൻകിട ആൾക്കാരാണ് അല്ലേ? അല്ലേ മാഡം? അതായത് സാധാരണക്കാരന്റെ ഒരു കമ്പനി, ഹൈറിച്ച് എന്നൊരു കമ്പനി ഈ ഒരു എച്ച് ആർ ഒ ടി ടികളുടെ നമ്മൾ മായയുടെ ഒരു പരിപാടി ഷൂട്ട് ചെയ്താണ് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ഒരു വ്യക്തിയാണോ എത്ര വ്യക്തിയാണോ നമുക്കെതിരെ പ്രവർത്തിക്കുന്നത് അറിയില്ല. പക്ഷെ കൃത്യമായിട്ടും എനിക്ക് മനസ്സിലായി, നമ്മുടെ തുടക്കകാലത്ത് നമുക്കൊരു കേസ് വന്നിരുന്നു എന്റെ ഗ്രൂപ്പിൽ. അതായത് നമുക്കെതിരെ കൃത്യമായിട്ടും അജണ്ടയോടുകൂടി അഞ്ച് യൂട്യൂബർമാരാണ്. സഹസ്രത്തിൽ ഞാൻ ഇന്നലെ പിന്നെ രാവിലെ ഒരു വീഡിയോ കണ്ടത്. ആ വീഡിയോയുടെ താഴെ കൃത്യമായിട്ട് നാല് അഞ്ച് പേർ കൃത്യമായിട്ട് കൊത്തിയിരുന്നിട്ട് നെഗറ്റീവ് കമന്റാണ്. അതായത് അഞ്ച് യൂട്യൂബർ കൃത്യമായിട്ടും പിന്നെ അതുപോലെ കമന്റ് ഇടാൻ ഒരു പത്ത് പന്ത്രണ്ട് പേര്. അതുപോലെ നമ്മളെ റിയാദിലും ഇറ്റലിയിലും ആൾക്കാർ നമുക്കെതിരെ ഒരു നെഗറ്റീവ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൽ കൃത്യമായിട്ട് അവർ പറഞ്ഞത് കേസ് കൊടുത്ത് കേസ് കൊടുക്കുന്നതാണ്. കേസ് എത്രത്തോളം വരുന്നു അത്രത്തോളം നമ്മുടെ കമ്പനി തിരിച്ചു വരാനാണ് ലേറ്റ് ആവും ഇല്ലേ മേഡം? ഇപ്പോൾ നമ്മൾ പത്ത് നാൽപ്പത്തഞ്ച് പേരാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ബാക്കി നമ്മൾ ഇത്രയും ആൾക്കാർ കേസ് കൊടുക്കാണെങ്കിൽ നമ്മുടെ എമൗണ്ടാണ് ബാങ്കിൽ കെട്ടിക്കിടക്കുന്നത്. നമുക്ക് നമ്മുടെ പൈസ വേണമെങ്കിൽ നമ്മുടെ കമ്പനി തിരിച്ചു വരണം. ഇപ്പൊ നമുക്കുണ്ടായ നമുക്ക് ഈ ഒരു കമ്പനിക്കുണ്ടായ ഒരു നെഗറ്റീവ്, ഞാൻ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറയേണ്ടത്. അതായത് ഏതൊരു കമ്പനിക്കും ഒരു സംഘടനയോ ഒരു സൊസൈറ്റിയോ ഉണ്ടാവണം. അതിനുണ്ടായിട്ടില്ല. ഇപ്പൊ ഏറ്റവും ഈ വഴി വഴി ഒന്നര വർഷമായിട്ട് നമ്മുടെ ഇനിയും കേസ് നീണ്ടു പോകുമ്പോൾ നമുക്ക് നമ്മൾ പറഞ്ഞത് നമ്മൾ ആരും പരസ്പരം കണ്ടവരല്ല. നമ്മൾ പല ഞാൻ കണ്ണൂരാണ്, മലപ്പുറമാണ്, തൃശ്ശൂരും പാലക്കാടിലെ ആൾക്കാരാണ് നമ്മളൊരു ഗ്രൂപ്പ് ഇരുപത്തൊന്ന് പേര്. ഇപ്പോഴും നമ്മുടെ പരിധിയിൽ നമ്മളിവിടെ നാല് പേര് ഇല്ലെങ്കിലും ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഇപ്പോഴും നമ്മുടെ സൊസൈറ്റി അതുപോലെ കമ്പനി തിരിച്ചു വരാൻ നമ്മുടെ പൈസ ഇട്ടാൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഹൈറിച്ചിൻ്റെ നിലവിലുള്ള അവസ്ഥയെ ഞാൻ അംഗീകരിക്കുന്നു. കമ്പനിയെ കുറ്റം പറയാൻ എനിക്ക് യാതൊരു പ്ലാനുമില്ല. എം ഡിയെ കുറ്റം പറയാനും എനിക്ക് പ്ലാനില്ല. ഇപ്പം രൂപീകരിച്ചിരിക്കുന്ന ഈ സൊസൈറ്റിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. I am already a member of that.
നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഒരുപാട് ലക്ഷ്യങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. നമ്മുടെ മെയിൻ കർത്തവ്യം എന്ന് പറയുന്നത് നമ്മുടെ കമ്മിറ്റി രൂപീകരണമാണ്. അപ്പൊ ഇവിടെയുള്ള ആളുകളോടൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ ചെറിയൊരു ലിസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിതൊന്ന് വായിക്കാം, വായിക്കുന്നവരെല്ലാം സ്റ്റേജിലേക്ക് വരിക. കാരണം നിങ്ങൾ ഇവിടെ ആരും ഞങ്ങൾ അറിയില്ല. ഇവിടെ കുറച്ച് വന്ന ലീഡേഴ്സിനോടൊക്കെ ചോദിച്ചുകൊണ്ടാണ് കുറച്ച് പേര് നമ്മൾ ഇവിടെ വിളിക്കുന്നവരെല്ലാം സ്റ്റേജിലേക്ക് വരുമ്പോൾ കാരണം നിങ്ങളാണ് ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി ആയിരിക്കുക. ഇതിൽ നിന്നും ഒരു പ്രസിഡന്റ്, രണ്ട് വൈസ് പ്രസിഡന്റ്, രണ്ട് ജോയിന്റ് സെക്രട്ടറി, ഒരു ട്രഷറർ, ഇത്ര ആളുകളെ നമ്മൾ വേണം.